വ്യാപാര യുദ്ധം കടുത്തു വരികയാണ്. വിപണികളിൽ പരിഭ്രാന്തി കൂടി വരുന്നു. മറ്റൊരു കാര്യം അമേരിക്കയോട് ഏറ്റുമുട്ടാൻ ചൈന മുന്നോട്ട് വന്നേക്കും എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ഉടലെടുക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വിപണികളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണിപ്പോൾ. ലോക സാമ്പത്തിക ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം അയവില്ലാതെ തുടരുന്നത് ആശങ്ക വർദ്ധിക്കുന്ന കാര്യമാണ്. ആഗോള വ്യാപാര യുദ്ധത്തിന്റെ ആഴം കൂട്ടി തന്റെ പകരച്ചുങ്ക നീക്കത്തിലൂടെ ലോക രാജ്യങ്ങളെ തനിക്ക് മുന്നിൽ മുട്ടുകുത്തിക്കാമെന്ന് കിനാവ് കണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സത്യത്തിൽ ചൈനയുടെ വാശിക്ക് മുന്നിൽ പകച്ചുപോയ കാഴ്ചയാണ് ലോകം ഇപ്പോൾ കാണുന്നത്. താരീഫ് വർദ്ധിപ്പിച്ചപ്പോൾ ചർച്ചയ്ക്കും സമവായത്തിനും തനിക്ക് മുന്നിൽ ഓടിയെത്തിയ രാജ്യങ്ങളെ കണ്ട ട്രംപ് പക്ഷേ ചൈനയെ ചൊടിപ്പിച്ചാൽ കിട്ടുന്ന തിരിച്ചടിയെക്കുറിച്ച് ആലോചിച്ചു കാണില്ല. അമേരിക്കയുടെ നികുതി നയത്തെ ചൈന കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാൻ ചൈനയെ കിട്ടില്ല എന്നാണ് ചൈനീസ് ഭരണകൂടവും വ്യക്തമാക്കുന്നത്. വ്യാപാര യുദ്ധത്തെ തുടർന്ന് ഓഹരി വിപണികളിൽ നിന്ന് ട്രില്യൺ കണക്കിന് ഡോളറാണ് അമേരിക്കയ്ക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് ചുമത്തിയ 34% നികുതിക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇറക്കുമതി ചെയ്യാൻ 34% അധിക നികുതി ചുമത്തിയിരുന്നു. ഇങ്ങനെയാണ് ചൈന തിരിച്ചടിച്ചത്. കൂടാതെ അമേരിക്കയുടെ നികുതി നിലപാടിനെതിരെ ചൈന ലോക വ്യാപാര സംഘടനയിൽ കേസും ഫയൽ ചെയ്തിരുന്നു. ചൈനയുമായി ബിസിനസ് നടത്തുന്ന നിരവധി അമേരിക്കൻ കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ചൈനയുടെ ഈ നീക്കം അമേരിക്കൻ, യൂറോപ്യൻ ഓഹരി വിപണികളെ തകിടം മറിക്കാൻ സാധിക്കുമായിരുന്നു. ചൈനീസ് വാണിജ്യ മന്ത്രാലയം അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യം വച്ചുള്ള പുതിയ നയതന്ത്രങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടിപ്പോൾ. അതുപോലെ തന്നെ ആഭ്യന്തര അപൂർവ ഭൂമി ധാതുക്കളുടെ കയറ്റുമതിയിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്ന അപൂർവ ഭൂമിയുടെ 70% ചൈനയിൽ നിന്നാണ് ലഭിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന ഏപ്രിൽ 10 മുതൽ 34% അധിക നികുതി ചുമത്തുമെന്ന് ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അമേരിക്കൻ നികുതി ചുമത്തൽ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്ക് അനുസരിച്ചല്ലെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. 34% തുല്യ നികുതി കൂടി വന്നതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ 54% നികുതിയാണ് ചുമത്തിയതെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ചൈനീസ് തീരുവ 24 മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചില്ലെങ്കിൽ 50% അധിക നികുതി കൂട്ടി ചുമത്തുമെന്ന് ഏപ്രിൽ 7-ന് ട്രംപ് പറയുകയുണ്ടായി. താരിഫ് തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അമേരിക്കയിലെ വ്യാപാര കമ്മി നേരെയാകുന്നതുവരെ നടപടികൾ തുടരുമെന്നും ട്രംപ് പറഞ്ഞു. പക്ഷേ വഴങ്ങാൻ ചൈന തയ്യാറല്ല. ചൈനയ്ക്ക് മേലുള്ള തീരുവ വർദ്ധിപ്പിക്കുമെന്ന അമേരിക്കയുടെ ഭീഷണി തെറ്റിനു മുകളിൽ തെറ്റാണ് എന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലുണ്ടായിരുന്നു. ചൈന ഒരിക്കലും അത് അംഗീകരിക്കില്ല. അമേരിക്ക അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ചൈന അവസാനം വരെ പോരാടുമെന്നും അധികൃതർ അറിയിച്ചു.
ചൈന സ്വീകരിച്ച പ്രതിരോധ നടപടികൾ അതിന്റെ പരമാധികാരം, സുരക്ഷ, വികസന താൽപര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും സാധാരണ അന്താരാഷ്ട്ര വ്യാപാരം ക്രമം നിലനിർത്തുന്നതിനും ലക്ഷ്യമിടുന്നു. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറക്കാനാണെന്ന പേരിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10 മുതൽ 49% വരെ ട്രംപ് ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് പകരച്ചുങ്കം പ്രഖ്യാപിച്ചിരുന്നു. താരിഫ് ചുമത്തുന്നതിൽ നിന്ന് പിന്മാറില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയ്ക്കെതിരെ പകരച്ചുങ്കം ചുമത്താത്ത രാജ്യങ്ങളുമായി മാത്രം ഇനി ചർച്ചയ്ക്ക് നിൽക്കുകയുള്ളൂ എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ആദ്യകാല ഭരണകാലത്ത് ഏർപ്പെടുത്തിയ സെക്ഷൻ 301 താരിഫുകളുമായി ഇതെല്ലാം കൂടിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ 50% ഭീഷണി ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ റൂബ്രിക്കിന് കീഴിൽ ചൈനയ്ക്കെതിരായ ഫലപ്രദമായ അമേരിക്കയുടെ താരിഫ് നിരക്ക് ഏകദേശം 65-70% വരെ വർദ്ധിക്കുമെന്ന് ഗവേഷകർ കണക്കാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിൽ ഉടലെടുക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വിപണികളിൽ പരിഭ്രാന്തിയാണ് സൃഷ്ടിക്കുന്നത്. ലോക സാമ്പത്തിക ശക്തികളായ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കം അയവില്ലാതെ തുടരുന്നത് ഭാവിയിൽ നല്ലതല്ല എന്നാണ് പല അനലിസ്റ്റുകളും വിധിയെഴുതുന്നത്. അമേരിക്കൻ സഖ്യകക്ഷികളെയും എതിരാളികളെയും ഒരുപോലെ ബാധിക്കുന്ന അമേരിക്കയുടെ താരിഫുകൾ സാധാരണ രീതിയിൽ മാറിയില്ലെങ്കിൽ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ നോക്കുകയല്ലാതെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ വേറെ മാർഗമൊന്നുമില്ല.